ഹായ്, നമസ്കാരം. എൻ്റെ പേര് സനീർ. ഞാൻ ആലപ്പുഴയിലാണ് എൻ്റെ പ്രോപ്പർ സ്ഥലം. ഡ്രൈവിംഗ് സ്കൂളും ആലപ്പുഴ തന്നെയാണ്. ഇത് ഞങ്ങൾ സർവീസ് ചെയ്തിരിക്കുന്ന ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂർ ഓതറ എന്ന് പറയുന്ന സ്ഥലത്താണ്. വണ്ടി വേറെ ഏതുമല്ല, ഹുണ്ടായിയുടെ വെനു എന്ന് പറയുന്നൊരു ഓട്ടോമാറ്റിക്കാണ്. പക്ഷേ ഓട്ടോമാറ്റിക് ആണെങ്കിലും കയ്യിൽ 5 ഗിയറുണ്ട്, റിവേഴ്സ് ഉൾപ്പെടെ 6 ഗിയറുള്ള വണ്ടിയാണ്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ നിൽക്കുന്ന സാറിന് വേണ്ടിയാണ് ഞങ്ങളവിടെ ചെന്നത്. ചെന്നതെന്ന് പറഞ്ഞാൽ സാറ് 2012 ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത്. അതിനുശേഷം സാറ് വണ്ടി ഓടിച്ചിട്ടില്ല. ഈ വീഡിയോ കാണുന്നവർ മുഴുവനായിട്ട് കാണണം. പിന്നെ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. കാരണം പറഞ്ഞാൽ 100K ഇനി ഒരു 10,000 ആൾക്കാരും കൂടെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ 4 വർഷമായിട്ട് കഠിനാധ്വാനം ചെയ്ത ഈ യൂട്യൂബിന് എനിക്കൊരു അംഗീകാരം കിട്ടത്തുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കാൻ പറ്റാത്തവർക്ക്, വീട്ടിൽ സ്വന്തമായിട്ട് വണ്ടി ഉള്ളവർക്ക് അവിടെ ചെന്ന് പ്രാക്ടീസ് കൊടുക്കലാണ് ഞങ്ങളുടെ ജോലി. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് നെഗറ്റീവ് കമൻറ്റും പോസിറ്റീവ് കമൻറ്റും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട് പറയാനായിട്ടാണ് പോകുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തെന്ന് പറഞ്ഞ് നമുക്ക് നിരത്തിലിറങ്ങി വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് വേണം. അപ്പം നിങ്ങൾ ചോദിക്കും, പിന്നെ എന്തിനാണ് ഡ്രൈവിംഗ് ലൈസൻസ് തരുന്നതെന്ന്. നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പറഞ്ഞാൽ വാഹനം ഓടിക്കാൻ ഉള്ള ഒരു അംഗീകാരമാണ് നമുക്ക് കിട്ടുന്നത്. നിരത്തിൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കാനുള്ള ഒരു അംഗീകാരമാണ് തരുന്നത്. നിങ്ങളപ്പം ആലോചിക്കും, നിരത്തിൽ വാഹനം ഓടിക്കാനുള്ള അംഗീകാരം തന്നാൽ ഉടനെ എടുത്ത് വണ്ടി ഓടിക്കാമെന്നല്ല. അതിലിപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഒരു 100 പേര് ലൈസൻസ് എടുത്തെന്ന് വിചാരിച്ചു. 100 പേരിൽ ചിലപ്പോൾ ഒരു 10% ആൾക്കാരായിരിക്കും വണ്ടി ഒരു പേടിയും കൂടാതെ ഓടിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു പഴയൊരു സിനിമ ഇപ്പം ഒരു പുതിയൊരു റിലീസായിട്ടുണ്ടായിരുന്നു. ആ സിനിമയ്ക്കകത്ത് പറയുമല്ലോ, എടാ പേടിക്കാനും ഒരു ധൈര്യം വേണം, അവനിക്ക് ആ ഒരു ധൈര്യം ഇല്ലാത്തത് കൊണ്ടാണ് അവനിക്ക് ആ പേടിയില്ലാത്ത എന്ന് പറയുന്ന പോലെ ആ 10% ആൾക്കാർക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ബാക്കി 90% ആൾക്കാരും ഇത് തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ കോൺഫിഡൻസ് ഇല്ല. ഇപ്പം തന്നെ നോക്കി എന്ത് റിസ്ക് ആണെന്ന് കണ്ടില്ലേ. അതിൽ ഞങ്ങളിപ്പം ലൈസൻസ് എടുത്തൊരു കുട്ടിയാണ് ഇപ്പോൾ ഓടിക്കുന്നത്. ആ കുട്ടി റോഡിൽ നല്ല രീതിയിൽ വണ്ടി ഓടിക്കും. പക്ഷേ ആ കുട്ടിയുടെ വീട്ടിലോട്ട് കയറുന്ന വഴിയാണ്, വഴി എന്ന് പറഞ്ഞാൽ ഇടുങ്ങിയ വഴിയാണ്. കാരണം സെൻറ്ററിലെല്ലാം പോസ്റ്റ് ഉണ്ട്. പിന്നെ അതേപോലെ സ്ഥലത്തിലോട്ട് കയറുമ്പോൾ റൈറ്റ് സൈഡ് മിററോ ലെഫ്റ്റ് സൈഡ് മിററോ തട്ടുക എന്നുള്ളത്, ഇതൊന്നും ഒരു ഡ്രൈവിംഗ് സ്കൂളുകാർ പഠിപ്പിച്ച് കൊടുക്കുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഇതെല്ലാ കാര്യവും ഓരോ ഡ്രൈവിംഗ് സ്കൂളുകാരും പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞാൽ അവരെ ഒരു പരിധിയുണ്ട്. ഇപ്പോൾ ഒരു 10 പിള്ളേർ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും ധൃതിയാണ്. എനിക്ക് പോകണം മാഷെ, എനിക്ക് സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ എനിക്ക് കോളേജിൽ പോകണം, അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ അമ്മയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ചേട്ടനെ പറഞ്ഞു വിടേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ധൃതി കാണിക്കുമ്പം ഇതൊന്നും ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് കൈകാര്യം ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരാൾ വന്നാൽ തന്നെ 20 മിനിറ്റ് അരമണിക്കൂർ കൂടുതൽ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഓടിക്കാൻ പറ്റത്തില്ല. അപ്പം മാക്സിമം നിങ്ങൾ തന്നെ സമയം കണ്ടെത്തി അവരുടെ അടുത്ത് ചെന്ന് പ്രഷർ ചെയ്താൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർ കൊണ്ടുപോയി വണ്ടി ഓടിപ്പിക്കും. പിന്നെ ഒരു പുതിയൊരു വാഹനം എടുക്കുമ്പം തന്നെയാണെങ്കിലും നമ്മുടെ ഒരു ചിന്താഗതി ആ വണ്ടി തട്ടാൻ പാടില്ല, മുട്ടാൻ പാടില്ല, നമ്മൾ സ്വയമേ തന്നെ പാനിക്കാവുകയാണ്.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താണ്, നമുക്ക് ആ വണ്ടിയിലോട്ട് കയറി ഇരിക്കുമ്പം തന്നെയാണെങ്കിലും ഒരു ടെൻഷനായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഒന്നിലേ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡ്രൈവറിനെ കൂടെ ഇരുത്തിയിട്ട് നമ്മൾ വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കും. അതാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർ കൂടെ ഇരിക്കുമ്പം അയാൾ ഓടിക്കുന്നത് പോലെ ആ വരുന്ന ആളും ഓടിക്കണമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. ഇപ്പം ചിലപ്പോൾ ഇതിനകത്ത് ആ കുട്ടി ലൈസൻസ് എടുത്തിട്ട് എനിക്ക് തോന്നുന്നൊരു 6 മാസത്തിൽ കൂടുതലായിട്ടില്ല. ആ കുട്ടി ഒരുപാട് താമസമാണ് ആ പോക്കറ്റ് റോഡിൽ നിന്ന് ഇറങ്ങി വരാനായിട്ട്. ഒരു ലൈസൻസ് എടുത്തിട്ട് ഒരു 5 വർഷം ഓടിച്ച് ടാക്സി ഓടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 3 മിനിറ്റിനുള്ളിൽ ആ റോഡിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റും. അപ്പം നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരോട് പറയുവാണ്, ലൈസൻസ് കിട്ടിയെന്ന് പറഞ്ഞ് ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇതിനെക്കാട്ടും തിരക്കുള്ള ഒരു സാഹചര്യത്തിലെല്ലാം നമുക്ക് വണ്ടി ഓടിക്കണമെങ്കിൽ ഒരു കോൺഫിഡൻസ് ഉള്ള ഒരു ഡ്രൈവറും കൂടെ ഇരിക്കണം. അപ്പോൾ ആ ഡ്രൈവർ ഒരു കാരണവശാലും ആ കുട്ടിയെ പാനിക്കാകാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ഉള്ളവർക്കാണ് ഞങ്ങൾ കൂടെ പോയി അവരെ ലൈസൻസ് എടുത്തവർക്ക് ഒരു ഹെൽപ്പ് പോലെ ഞങ്ങൾ അവിടെ ചെന്ന് ഒരു ചെറിയൊരു സർവീസ് ചാർജ് ഈടാക്കി ഞങ്ങൾ അവർക്കൊരു ക്ലാസ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ വന്ന് നെഗറ്റീവ് കമൻറ്റ് ഇടുമല്ലോ, ചിലവരെല്ലാം സംസാരം കേട്ടാലും നമുക്ക് എടുത്ത് കിണറ്റിയിടാൻ തോന്നും. കാരണം അവർ പറയുന്നത് ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കാൻ അറിയാതെ, നിങ്ങൾ മണ്ടത്തരം പറയല്ലേ. ഇപ്പം ഇന്ത്യയിൽ നിന്നല്ല ഏത് രാജ്യത്ത് പോയി ലൈസൻസ് എടുത്താലും ഉടനെ തന്നെ എടുത്ത് ഒരു 100 പേര് പാസ്സായെന്ന് വെച്ചാൽ 100 പേരും വണ്ടി ഓടിക്കുന്നൊന്നുമില്ല. അത് മണ്ടത്തരമാണ് പറയുന്നത്. അതിൽ ചിലപ്പം 10% ആൾക്കാർ ഓടിക്കും, ബാക്കി 90% ആൾക്കാരും ഇതേപോലെ വണ്ടി റോഡിലോട്ട് ഇറങ്ങുമ്പോൾ വണ്ടി മുട്ടുക തട്ടുക എന്നുള്ളൊരു ടെൻഷൻ കാണും. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളൊരു ഡ്രൈവർ കൂടെ ഇരുന്ന് അവർക്ക് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. അത് പുറം രാജ്യത്തെന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യയിലെ പോലെയല്ല, ഒരു ട്രാക്ക് എന്ന് പറഞ്ഞാൽ ഒരു 60 വേഗതയിൽ പോകാം. 60 എന്നുള്ള 70 വേഗതയായാലും അവരെന്ത് ചെയ്യും, അടുത്ത ട്രാക്കിലോട്ട് മാറും. അപ്പോൾ 70 എന്നുള്ള സ്പീഡിലുള്ള വണ്ടി മാത്രമേ ആ ട്രാക്കിൽ കാണത്തുള്ളൂ. നമ്മളെ കേരളത്തിലെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു റോഡ് കാണും, അതിനകത്ത് കാൽനട യാത്രക്കാർ കാണും, പിന്നെ അതേപോലെ സൈക്കിളുകാർ കാണും, പട്ടി, പൂച്ച, പശു, പന്നി, ആട്, കോഴി എല്ലാം കാണും. ഇവരെല്ലാം നമ്മളെ റോഡിൽ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. മനസ്സിലായ? അപ്പം ഈ റോഡിൽ നമ്മൾ സർക്കസും കൂടെ പഠിച്ചാൽ മാത്രമേ നമുക്ക് വണ്ടി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് 2 കണ്ണല്ല വേണ്ടത്, 16 കണ്ണ് വേണം. അപ്പം നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പോൾ ആലോചിക്കുക, നമ്മുടെ കേരളത്തിൽ വണ്ടി ഓടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സർക്കസും കൂടെ പഠിക്കണം. അപ്പോഴ് ഇത് തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. ഇപ്പം ഇത് കണ്ടില്ല, നമ്മളിപ്പോൾ ഒരു റിവേഴ്സ് പാർക്കിംഗ് ആണ് പഠിപ്പിക്കുന്നത്. റിവേഴ്സ് പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും വീട് ഇപ്പം നമ്മൾ പിന്നെ നല്ല വീതിയുള്ള സ്ഥലം, തിരക്കില്ലാത്ത സ്ഥലമൊന്നുമില്ല. പലരും പല സാഹചര്യത്തിലാണ് വീട് കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ റോഡിലാണെങ്കിലും ഒരുപാട് പോക്കറ്റ് റോഡ് കാണും. ഇത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ചെറിയൊരു നമ്മുടെ ഈ കാറ് പോകാനുള്ള വഴിയേ ഉള്ളൂ. ഒരു വണ്ടിയും കൂടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അവിടുന്ന് എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല, ഒരുപാട് ഒതുങ്ങി കൊടുക്കണം. ഇപ്പം ഈ സാറിൻ്റെ വീട്ടിലോട്ട് വണ്ടി കയറ്റാനായിട്ട് പോവുക. അപ്പം നമ്മൾ നോക്കിക്കേ, റോഡിൻ്റെ ഏത് സൈഡാണ് മാക്സിമം ചേർത്തിരിക്കുന്നത് നോക്കിയാൽ ലെഫ്റ്റ് സൈഡ് ചേർത്തിട്ടതിന് ശേഷം അവിടെ കൊണ്ടുവന്നിട്ട് അലൈൻമെൻറ്റ് കറക്റ്റാക്കി കൊടുത്തതിന് ശേഷം വേണ്ട അവിടെ നമ്മൾ തിരിപ്പിച്ച് അതിനുശേഷം ആ കുട്ടീനോട് പറഞ്ഞ് ഇപ്പുറത്തെ ഓപ്പോസിറ്റ് നോക്കിക്കേ. ഇപ്പം നമുക്ക് കയറുന്ന വശത്ത് മാത്രമേ ഉള്ളൂ ചെറിയൊരു വീതി, അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ മതിൽ നിൽക്കുക. ഇത് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത ഒരു കുട്ടി വന്ന് ഇങ്ങനെ തന്നെ ഓടിക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ നടക്കുന്നതാണ്? നിങ്ങൾ ആലോചിച്ച് നോക്ക്, നടക്കുക. ഇപ്പൊ ഇതിനകത്ത് കമന്റ് ഇടുന്ന ആൾക്കാർ കണ്ടാലും അവർക്കും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത ഉടനെ തന്നെ അവർ ആ പറയുന്ന സാഹചര്യത്തിൽ കൊണ്ടുവന്ന് ഓടിക്കും എന്നുള്ള ഒന്നും നടക്കുന്ന കേസ് കേട്ടൊന്നുമില്ല. ഇപ്പൊ ഇത് കണ്ട, ഇപ്പൊ ആ വീതിയുള്ള സ്ഥലത്ത് നിന്ന് കയറി കഴിയുമ്പോൾ വീണ്ടും ഇടുങ്ങുവാണ്. അവിടെ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു പുതിയൊരു വണ്ടി എടുക്കുന്ന ഒരു വ്യക്തി എന്തായിരിക്കും, അയാൾക്ക് ആ വണ്ടി ഒരയാൻ പാടില്ല, തട്ടാൻ പാടില്ല, എന്തെങ്കിലും സംഭവിക്കുമോ പുറത്തിറങ്ങാൻ, അങ്ങനെ ഒരു മനസ്സിലൊരു വേവലാതി കാണും. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളെ പോലെയുള്ളവരെ വിളിച്ച് അവർ ചിലപ്പോൾ ഒരു പ്രാക്ടീസ് ചെയ്യും. ഇപ്പം ഞങ്ങളെ തന്നെ വിളിച്ച് പ്രാക്ടീസ് എടുക്കണമെന്ന് ഞങ്ങൾ ആരോടും നിർബന്ധിക്കുന്നില്ല. കാരണം ഇത് നോക്ക്, നിങ്ങൾ തന്നെ നോക്ക്, ഇങ്ങനെ തീർച്ചയായിട്ടും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയ ഉടനെ ഒരു കുട്ടിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ? വീട്ടിൽ കിടക്കുന്ന പുതിയ വണ്ടിയുമാണ്. നോക്ക്, ലെഫ്റ്റ് സൈഡോ റൈറ്റ് സൈഡോ ഇടുങ്ങിപ്പോയാൽ തീർച്ചയായിട്ടും വണ്ടി ഒരയും. ഒരയുമ്പോൾ വീണ്ടും ടെൻഷനാവും, മനസ്സിലായോ? അപ്പം വീണ്ടും വീണ്ടും പറയുക, കമൻ്റ് ഇടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ നിങ്ങളുടെ പഴയ കാലം ഒന്ന് ഓർത്ത് നോക്കുക. ലൈസൻസ് കിട്ടിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഹെൽപ്പ് കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി കിട്ടിയ ഉടനെ തന്നെ നേരെ MG റോഡിൽ കൂടെ അല്ലെങ്കിൽ നല്ല തിരക്കുള്ള റോഡിൽ കൂടെ ഒറ്റക്ക് സ്പീഡിൽ അങ്ങ് ഓടിച്ച് പോയിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾക്കും ഒന്നിലെ ആരെങ്കിലും സഹായം ഇല്ലെങ്കിലും നിങ്ങളും അവിടെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ചെയ്താൽ പോകത്തുള്ളൂ. അല്ലാതെ ഒരു ഇടുങ്ങിയ വഴി കയറി ലൈസൻസ് കിട്ടിയോണ്ട് ഒരു പുതിയ വണ്ടിയായിട്ട് ആരും പോയിട്ടില്ല. പോയി കാണുമായിരിക്കും. നേരത്തെ ഇന്നരിയറിൽ പറയുന്ന പോലെ, ജഗദീഷിനോട് പറയുന്ന പോലെ, പേടിക്കാനും പേടിക്കാനും ഒരു ബുദ്ധി വേണം എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുക. അപ്പം ഞങ്ങളുടെ സർവീസ് എന്ന് പറഞ്ഞാൽ 14 ജില്ലയിലും ഉണ്ട്. 14 ജില്ലയിലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വണ്ടി ഏതാണോ ആ വണ്ടിയിൽ പ്രാക്ടീസ് തരും. മാനുവൽ ഗിയർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ കൊണ്ടുവരുന്ന വണ്ടിയിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്തതിന് ശേഷമേ നിങ്ങളുടെ വണ്ടിയിൽ പ്രാക്ടീസ് തരത്തുള്ളൂ. അപ്പം ഞങ്ങളോട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നരുത്. ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർ ഒന്നും കൂടെ ആലോചിക്കുക, ശരിയാണോ നിങ്ങളെ എഴുതി പിടിപ്പിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ വീഡിയോ ഇടുമ്പോൾ ചില കാര്യങ്ങൾ ഇപ്പം ഒരു ഇംഗ്ലീഷ് വേർഡിന് തന്നെയാണെങ്കിലും ഓരോ അർത്ഥങ്ങളാണ്, ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ അർത്ഥം മാറും എന്ന് പറയുന്ന പോലെ ചില കാര്യങ്ങൾ ചില വണ്ടിയുടെ വൈപ്പർ തന്നെയാണെങ്കിലും ലെഫ്റ്റ് സൈഡിൽ കാണും, റൈറ്റ് സൈഡിൽ കാണും. ചില വണ്ടിയുടെ ഇൻഡിക്കേറ്റർ ആണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ കാണും, റൈറ്റ് സൈഡിൽ കാണും. അല്ലെ ഇങ്ങനെ ഹെഡ്ലൈറ്റ് ചിലവർ പറഞ്ഞു കൊടുക്കുന്ന ശൈലിയിൽ വ്യത്യാസം വരും. ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ശൈലിയിലല്ലായിരിക്കും നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ചിലപ്പം ഇതിൻ്റെ എഞ്ചിൻ്റെ അടിയിലോട്ട് ഇറങ്ങിപ്പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാൻ ഞാൻ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ല. ശ്രീനിവാസൻ പറയുന്ന പോലെ എങ്ങനെ ഞാൻ പോളിടെക്നിക്കിൽ പഠിച്ചിട്ടില്ല, പിന്നെ അതുകൊണ്ട് നിങ്ങൾ ഓടിക്കി എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം ദേ ആ കുട്ടിയുടെ വീട്ടിലോട്ട് വണ്ടി കയറ്റാനായിട്ട് വന്നത് നിങ്ങൾ തന്നെ ആലോചിച്ച്, ഈ വീഡിയോ ഞാൻ കട്ട് ചെയ്യുക അല്ലെങ്കിൽ സ്പീഡിൽ ഓടിച്ചു വിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ കുട്ടിയുടെ വീട്ടിലോട്ട് വരാനായിട്ട് ഒരു കൂടിപ്പോയൊരു 600 മീറ്ററോ ഒരു 700 മീറ്ററോ ആണ്. എനിക്ക് മീറ്റർ കണക്കറിയത്തില്ല. ഇനി നിങ്ങളത് ടേപ്പ് വെച്ച് അളന്നിട്ട് ഇനി അതിന് തൂങ്ങിപ്പിടിച്ച് വരരുത്.
അത്രയും സമയമുണ്ട്. അപ്പോൾ ഒരു 15 മിനിറ്റെങ്കിലും എടുത്ത് ആ കുട്ടി വണ്ടി ആ വീട്ടിലോട്ട് കയറ്റാനായിട്ട്. അപ്പം നിങ്ങൾ ആലോചിക്കുക, ലൈസൻസ് കിട്ടിയ ഉടനെ തന്നെ പോർച്ചിലോട്ട് കയറ്റിയിടാൻ പറ്റത്തില്ല. ഇപ്പം ഒരു വട്ടം തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് ഇറക്കിച്ചിട്ട് വീണ്ടും റിവേഴ്സ് എടുത്ത് കാർ പോർച്ചിലോട്ട് വണ്ടി കയറ്റി ഇടിച്ച് അതിനുശേഷം വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കുക, ഇന്ന അലൈൻമെൻറ്റ് വന്നിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഒരു പെട്ടെന്നൊരു സഡനായിട്ടൊരു ബ്രേക്ക് ഔട്ടേണ്ട വന്നാൽ ചിലപ്പം ആ സാഹചര്യത്തിൽ എന്ത് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ബ്രേക്ക് തന്നെ ഔട്ടിന്ന് വരത്തില്ല, മനസ്സിലാ? അപ്പോൾ ഒരുപാട് റിസ്ക് ഉള്ള കാര്യമാണ് ഇതെന്ന് പറയുമ്പോൾ. അപ്പം നിങ്ങൾക്ക് വന്ന് ഇങ്ങനെ കമൻറ്റ് ഇടാം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് തന്നെ ഇപ്പം തന്നെ നോക്കി നമ്മൾ അവിടെ നിർത്തി മാക്സിമം ആ കുട്ടിയുടെ വീട്ടിലുള്ള സ്ഥലം ഏതാണ്, ലെഫ്റ്റ് സൈഡിലോട്ട് സ്ഥലം എടുത്ത് അവിടുന്ന് അലൈൻമെൻറ്റിലേക്ക്. അപ്പം നിങ്ങൾ ചോദിക്കും ക്യാമറ ഉണ്ടല്ലോ, ക്യാമറ എന്ന് പറയുമ്പം സെൻസർ അടിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പച്ച പുല്ലോ അല്ലെങ്കിൽ ഒരു തടിക്കഷ്ണം കിടന്നാൽ തന്നെയാണ് സെൻസർ അടിക്കും. ആ സെൻസറിൻ്റെ സൗണ്ട് കേൾക്കും, നമുക്ക് വെപ്രാളവും ടെൻഷനും കേൾക്കും. അപ്പം ക്യാമറ അല്ല, മാക്സിമം നമ്മൾ മിറർ നോക്കി തന്നെയാണ് എടുപ്പിക്കുന്നത്. പിന്നെ ക്യാമറയുടെ അലൈൻമെൻറ്റിലും നമ്മൾ ചെയ്യിക്കുന്നുണ്ട്. കാരണം പുറത്തോട്ടെല്ലാം പോകുമ്പോൾ തന്നെയാണെങ്കിലും ക്യാമറ നോക്കിയാണ് എടുക്കുന്നത്, മിറർ നോക്കിയല്ല എടുക്കുന്നത്. ചിലപ്പോൾ റൈറ്റ് സൈഡോ ലെഫ്റ്റ് സൈഡോ മിറർ നോക്കിയാൽ തന്നെ ക്യാമറ കിട്ടുന്ന അലൈൻമെൻറ്റ് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ആദ്യമെല്ലാം നമ്മൾ കൂടെ നിന്ന് തന്നെയായിരിക്കും പാർക്കിങ് പഠിപ്പിക്കുന്നതും കാര്യങ്ങളും എല്ലാം ചെയ്യിപ്പിക്കുന്നതും. ഇപ്പം തന്നെയാണെങ്കിലും ആശാൻ ചെയ്യുന്നത് നോക്കിക്കുക, ആ ക്യാമറയുടെ ഒരു മൂടൽ വന്നപ്പോൾ ആ ക്യാമറ ഒന്ന് തുടച്ചു കൊടുത്തതിന് ശേഷമാണ് ക്യാമറയിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പോഴേ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, എന്തുവാണ് കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വന്ന വഴി എങ്ങനെയാണെന്ന് ഓർക്കുക. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം നേരത്തെ ഞാനൊരു കാര്യം പറഞ്ഞു, ഞാൻ 4 വർഷം കൊണ്ട് പ്രയത്നിക്കുന്നതാണ്. അപ്പോൾ ഇപ്പം എനിക്കെന്ന് പറഞ്ഞാൽ 89,000 സബ്സ്ക്രൈബായി. ഇനി ഒരു 11,000 സബ്സ്ക്രൈബും കൂടെ വന്നാൽ തീർച്ചയായിട്ടും എനിക്ക് യൂട്യൂബിൻ്റെ ഒരു അംഗീകാരം കിട്ടും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അപ്പം നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. അപ്പം അവർ ചിന്തിക്കുക എങ്ങനെയാണെന്നുള്ള. അപ്പം ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറയാൻ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പം ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മൊബൈൽ എടുക്കാനായിട്ട് പറ്റത്തില്ല. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ചില ചില വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊരു മെസ്സേജ് മാത്രം അയച്ചാൽ മതി. തീർച്ചയായിട്ടും ഞങ്ങൾ അതിനകത്ത് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇട്ട് തരുന്നതായിരിക്കും. ആ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചാർജും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും നിങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ യൂട്യൂബിൽ നിന്ന് ആ അംഗീകാരം കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. അപ്പം നമ്മൾ ഇപ്പോഴും ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുവാണ്, ഞങ്ങൾ വന്നിരിക്കുന്ന സ്ഥലം ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂർ ഓതറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുന്ന് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത സാറ് 12 വർഷമായി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തത്. സാറ് അതിനുശേഷം വണ്ടി ഓടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ സാറിൻ്റെ വീഡിയോ ഞങ്ങൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം. അപ്പോൾ ഒരു പുതിയതായിട്ട് ഒരു വിദ്യാർത്ഥി പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഞങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങളും ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ ഒന്നും കൂടെ ഹാപ്പിയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞങ്ങൾ ഒന്നും കൂടെ ഹാപ്പി ആകൂ. അപ്പം 4 കൊല്ലം വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. ഇനിയും ഒരു കൊല്ലത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് യൂട്യൂബിൻ്റെ ഒരു അംഗീകാരം കിട്ടും. ഇപ്പം ഞങ്ങൾ ആ ഇടുങ്ങിയ റോഡിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം ഇത് കാർ പോർച്ചിലോട്ട് വണ്ടി കയറ്റുവാണ്. വണ്ടി കയറ്റുമ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പുറത്തൊരു 2 വീലർ ഇരിപ്പുണ്ട്, അതേപോലെ അപ്പുറത്തൊരു ലാറി ഇരിപ്പുണ്ട്. അപ്പം നിങ്ങൾ ഉടനെ കമൻറ്റ് ഇടുന്നവർ അത് രണ്ടും എടുത്ത് മാറ്റിയാൽ സിമ്പിളായിട്ട് വണ്ടി, അങ്ങനെയല്ല, നമ്മൾ റിസ്ക് എടുത്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കാൽ വെപ്പ് കറക്റ്റ് ആകത്തുള്ളൂ. ഇപ്പം റിസ്ക് എടുത്ത് ജീവിതത്തിൽ ഓടുക. ഇപ്പം ഞങ്ങൾ തന്നെയാണെങ്കിലും ഞങ്ങളെപ്പോലും പരിചയമില്ലാത്തവരാണ്, അവരെങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. എന്നിട്ട് ഞങ്ങൾ റിസ്ക് എടുത്ത് അവരുടെ കൂടെ അവർക്ക് പോകേണ്ട റോഡിലും അവർക്ക് പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തും അവർക്ക് എവിടെയെല്ലാമാണ് പോകേണ്ടത് അവിടെയെല്ലാം ഞങ്ങൾ കൊണ്ടു എന്ന് വിചാരിച്ചാലും നേരത്തെ പറഞ്ഞതുപോലെ അവർ വന്നുടനെ തന്നെ അവർ പറയുന്ന റോഡിലോട്ടല്ല കൊണ്ടുപോകണം. ആദ്യം അവർ ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കും. നോക്കിയതിന് ശേഷം ഓക്കെ ആണെന്ന് ഉറപ്പ് വരുമ്പോഴാണ് അവർ പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോകണം. ചില ടീച്ചേഴ്സ്മാരെല്ലാം വന്നിട്ട് പറയും, എനിക്ക് ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ വണ്ടി പാർക്ക് ചെയ്യണമെന്ന് പറയും. പിന്നെ കുറേ കുട്ടികൾ പറയുന്നത് എൻ്റെ വീട്ടിലോട്ട് വണ്ടി കയറ്റാനും ഇറക്കാനും എന്നെ നല്ല രീതിയിൽ പറഞ്ഞു തരണം, കാരണം എനിക്ക് പഠിപ്പിച്ച് ക്ലാസ് കിട്ടിയാൽ മാത്രമേ എനിക്ക് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് വണ്ടി ഇറങ്ങാം. നിങ്ങൾ നോക്കിയോ, ഒരാൾക്ക് നടക്കാൻ പറ്റാത്തൊരു സ്ഥലത്ത് കൂടിയാണ് ഒരു വണ്ടി ഉരുണ്ട് വരുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതെല്ലാം ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റത്തില്ല എന്നല്ല, അവർക്കും ക്ലാസ് കൊടുക്കാൻ പറ്റും. പക്ഷെ അതിന് നിങ്ങൾ സമയം കൊടുക്കണം. നിങ്ങൾ വന്നിട്ട് ഉടനെ എന്തുവാ പറയുന്നത്, എനിക്ക് പോകണം എനിക്ക് പോകണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് കണ്ടില്ലേ, ഇത് ഇടുങ്ങിയ സ്ഥലത്തൂടിയാണ് വരുന്നത്. വണ്ടി ഒന്നും കൂടെ പറഞ്ഞു തരുവാണ്, ഹുണ്ടായിയ വെന്നു എന്ന് പറഞ്ഞൊരു വണ്ടിയാണ് ഇത്. ക്ലച്ചില്ല, ഗിയർ മാത്രം ഉള്ളു. 6 ഗിയറാണ് മുന്നോട്ട് ഓടാനുള്ള, റിവേഴ്സ് ഗിയർ ഉൾപ്പെടെ 7 ഗിയറാണ് വണ്ടിക്കുള്ളത്. അപ്പം നിങ്ങൾ ഹാപ്പിയാന്ന് വിചാരിക്കുന്നു, അതേപോലെ ഞങ്ങളും ഹാപ്പിയാണ്. അപ്പം ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വേണമെങ്കിൽ ഇതിനകത്ത് കൊടുത്തേക്കാം. കോൺടാക്ട് ചെയ്യാനെന്ന് പറഞ്ഞാൽ വിളിക്കരുത്, നിങ്ങൾ വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക. ഓക്കെ, നിങ്ങൾ ഹാപ്പിയല്ലേ? അപ്പം ഞങ്ങളും ഹാപ്പിയാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ ഫേസ്ബുക്കിലാണെങ്കിൽ ഒരു വീഡിയോ 1.6 മില്യണോളം കയറി. അപ്പം അതിനകത്ത് നല്ല അഭിപ്രായങ്ങളെല്ലാമാണ്. അപ്പോൾ ഒരുപാട് നല്ല അഭിപ്രായം പറയുന്നവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുവാണ്, ഞങ്ങളുടെ യൂട്യൂബ് ഞങ്ങൾ അംഗീകരിക്കണമെങ്കിൽ 1 lakh 1 ലക്ഷം സബ്സ്ക്രൈബ് ആകണം. ഞങ്ങൾക്കിപ്പോൾ 89,000 സബ്സ്ക്രൈബേ ആയിട്ടുള്ളൂ. അപ്പം നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ആ യൂട്യൂബിൻ്റെ അംഗീകാരം കിട്ടും. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഇതേപോലെ ചങ്ക് പോലെ നിന്നത്. പിന്നെ അതേപോലെ ഇൻസ്റ്റയിൽ നമുക്ക് 1.5 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ മാത്രം സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഞങ്ങളുടെ പ്രോപ്പർ സ്ഥലം ആലപ്പുഴയിലാണ് ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂൾ. അപ്പം ഞങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ കുട്ടികളുണ്ടാന്ന് ചോദിച്ചാൽ ഇവിടെ പഠിക്കാൻ കുട്ടികളുണ്ട്. അപ്പം ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കാൻ ഇതേപോലെ ഭയമോ പേടിയോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക. നമ്മുടെ മെസ്സേജ് ചെയ്യാനുള്ള നമ്പർ 8848380049 ആണ് നമ്പർ. ഇതിനകത്ത് കൊടുത്തേക്കാം. ഓക്കെ.